എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പല ജില്ലകളിലും ഇപ്പോഴും ആ, പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ആ, പെയ്യുന്ന സാഹചര്യമാണ്. വടക്കൻ കേരളത്തിന് സമീപം ഇന്നലെ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അന്തരീക്ഷ സ്ഥിതി. ആ, പ്ര- ആ, പക്ഷേ പ്രതീക്ഷിച്ച അതിശക്തമായ മഴയിൽ നിന്നും ഇനി അല്പം കുറവ് അനുഭവപ്പെടുമെന്നാണ് ഇപ്പോൾ ആ, പ്രമുഖ ആ, ഏജൻസികൾ അറിയിക്കുന്നത്. മാത്രവുമല്ല, ശക്തമായ മഴയെ തുടർന്ന് കോഴിക്കോട് ഇരുവഴിഞ്ഞിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നലെ ആ, ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ശക്തമായിട്ടുള്ള മഴ വരും ദിവസങ്ങളിലും തുടരാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ ആ, ലഭിക്കുന്ന വിവരം. ആ, കൂടാതെ ശക്തമായ മഴയെ തുടർന്ന് ആ, കോഴിക്കോട് ഇരുവഴിഞ്ഞിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. മുത്തപ്പൻപുഴ, ആനക്കംപൊയിൽ, ആ, അരിപ്പാറ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തത്. ശക്തമായ മഴയിലും ആ, റോഡ് കോൺക്രീറ്റ് ചെയ്തത് മു- മുഴുവൻ ആ, കോൺക്രീറ്റും ഒലിച്ചുപോയി. കക്കാടംപൊയിൽ ആ, റോഡിലെ ആ, പീടികപ്പാറയ്ക്ക് സമീപമാണ് മുന്നൂറ് മീറ്ററോളം നീളത്തിൽ ആ, കോൺക്രീറ്റ് ഒഴുകിപ്പോയത്. ചുരുക്കി പറഞ്ഞാൽ ആ, കോഴിക്കോട് മേഖലയിലും ആ, മഴ നാശനഷ്ടങ്ങൾ വിതയ്ക്കുകയാണ്. തൂത്തുവാരി എറിയുന്ന ഒരവസ്ഥയാണ്. ഇത്രയും നാളും വലിയ രീതിയിലുള്ള ആ, ചൂട് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ശക്തമായിട്ടുള്ള മഴയിലേക്ക് മാറിയിരിക്കുന്നു. അതേസമയം തൃശ്ശൂരിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിരപ്പള്ളിയും വാഴച്ചാലും ഉൾപ്പെടെയുള്ള വെള്ളച്ചാട്ടങ്ങളിലേക്കും ജലാശയങ്ങൾ, മലയോര പ്രദേശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുമുള്ള പ്രവേശനം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നിരോധിച്ചിട്ടുണ്ട്. ജില്ലയിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ അതിശക്തമായ മഴ സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. നാളെയും മറ്റന്നാളും തൃശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. Vilangankunnu, Kalashamala, Poomala dam, Enamavu, നെ- Nehru park, Cheppara, Vazhani dam, Peechi dam, Snehatheeram beach, Chavakkad beach, Thumboormuzhi river garden എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും അഹ് വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം ഉണ്ടാകില്ല. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അടുത്ത മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള മഴയുണ്ടാവും. ഇത് കൂടാതെ തന്നെ ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴയുണ്ടാവുകയും ആ, മാത്രമല്ല മലങ്കര ഡാമുകൾ തു- മലങ്കര ഡാം തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പ്രത്യേകിച്ച് ആ, എറണാകുളം പോലെയുള്ള സ്ഥലങ്ങളിലെ മഴ കൂടുതൽ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കേരളത്തിലെ മഴയുടെ തുടക്കത്തിൽ തന്നെ വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ശക്ത അതിതീവ്രമായിട്ടുള്ള മഴയാണ് പലയിടത്തും പെയ്തിറങ്ങിയത്. ആലപ്പുഴ ജില്ലയിലും മറിച്ചല്ല സ്ഥിതി. വളരെ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്ന രാത്രികാല സമയത്ത് വലിയ രീതിയിൽ ആ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര മേ- മേഖല കേന്ദ്രീകരിച്ചുള്ള യാത്രകൾ, രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കുക. ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും മാറി താമസിക്കുവാനൊക്കെ അല്ലെങ്കിൽ അധികൃതർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാറി താമസിക്കുവാനും വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുക. ഇത്രയുമാണ് പറയുവാൻ വന്നത്. എന്തുതന്നെയായാലും ജാഗ്രതാ അറിയിപ്പുകൾ ഇന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.